പൂവേ പൂവേ താരം പൂവേ നെഞ്ചിൻ താളം നീ, വീണ്ടും വീണ്ടും കാണാൻ തോന്നും മായാജാലം നീ. അഴകേ ആലിക്കുഞ്ഞാളെ തഴുകും അമ്പിളിക്കുഞ്ഞോളെ അരികിൻ ചേർന്നിരിക്കൂലേ. നിലവേ വെറുതെ പാടി നിൽക്കാതെ ചിരിയിൽ മുത്തുകുടഞ്ഞാട്ടെ, മഴവിൽ ചന്തമേ എന്നുമെൻ സ്വന്തമേ. കിളിയേ തത്ത കിളിയേ കുഞ്ചി പറന്നിൻ കൂട്ടിലെത്തൂലേ, നിറയെ ചില്ലി ചിതറും കൊതിയാ. കുറുമ്പേ കള്ളക്കുറുമ്പേ ഉള്ളിൽ ഒളിക്കാൻ മോഹമെന്താണ്, പുലരെ മുട്ടിപ്പുതറും കൊതിയാ. മായം കാട്ടി മയക്കിടല്ലേ, മാനത്തോടി നടത്തിടല്ലേ, കാതിലെന്ന് ചൊല്ലതെല്ലാം നേരാണോ? എന്നെ മാത്രം ഓർത്തിടല്ലേ, കനവുകൾ കോർത്തിടല്ലേ, ഓടുമൊഴി കാത്തിരിക്കും മാടം പെണ്ണാണോ? അഴകെ ചന്തുലയ്ക്കണ ചോദ്യം ഇതെന്നെ, നീ പൊലിയണൊരതിയും എന്നെ, നമ്മൾ രണ്ടും രണ്ടായെന്ന ലോകം തീരില്ലേ. ചിറതി കാവിലത്ത് വിളക്ക് കൊളുത്തി നാടറിഞ്ഞൊരു തലയും കെട്ടി കയ്യിൽ കയ്യിൽ കോർത്തു നിൽക്കാൻ കൂടെ പോരൂ ഞാൻ. മഴവിൽ സ്വന്തമേ നീ എൻ സ്വന്തമേ, തന്താനേ തന്താനേ തന്താനന്താനേ.